ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എനിക്ക് മുമ്പ് സംസാരിച്ച മൂന്ന് പേരും ചേകനൂർ മൗലവിയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ സ്വീകരിച്ച നിലപാടിനെ സംബന്ധിച്ച് ശ്രീ എ പി അഹമ്മദ് ഇവിടെ പറഞ്ഞതുകൊണ്ട് ആ ഭാഗം എനിക്ക് പറയേണ്ടി വരുന്നില്ല. ഇവിടെ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും നാണക്കേടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അത് പറയുന്നതിന് മുമ്പ് ആരാണ് മൗലവി ചേകനൂർ എന്ന് വെച്ചാൽ ആരാണെന്നറിയാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ സന്ദേശവും ഒന്ന് സ്പർശിക്കുന്നത് നന്നായിരിക്കും. ചേകനൂർ മൗലവി മതപഠനം നടത്തുന്ന സമയത്ത് മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് മതവിജ്ഞാനം കുറവാണ് എന്ന് മുസ്ലിങ്ങളിൽ ഒരു സംഘടനയിൽപ്പെട്ടവരും വാദിച്ചിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും പ്രമുഖ സ്ഥാപനമായ ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ അദ്ദേഹം ലെക്ചററായിരുന്നു. അപ്പം അദ്ദേഹം ഇസ്ലാം മതത്തെ സംബന്ധിച്ച് അതുവരെ നമ്മുടെ കേരളത്തിൽ ആരും പറയാത്ത ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ചേകനൂർ മൗലവി നേരത്തെ ഡോക്ടർ ജലീൽ അവറുകൾ ഖുർആൻ ഖുർആൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ യുക്തി യുക്തിവാദി സുഹൃത്തായ പത്രപ്രവർത്തകനുമായ ശ്രീ റിജു അദ്ദേഹത്തിനൊരു വിസ്മയം മുഖത്ത് ഉണ്ടാകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടർ പറയുന്ന ഖുർആനും നമ്മൾ പറയുന്ന യുക്തിചിന്തയും തമ്മിൽ സീരിയസായ ഒരു ഡിഫറൻസ് ഇല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കിയാൽ കാര്യം കുറച്ച് എളുപ്പമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചേകനൂർ മൗലവി മതത്തിൻ്റെ അകത്ത് നിന്നു നിന്നുകൊണ്ട് തന്നെ ചില ചില വാദങ്ങൾ മുന്നോട്ട് വെച്ചു. അതെല്ലാം ഞാൻ പറയുന്നില്ല. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, അതുവരെ മുസ്ലിം സമുദായം, അത് ജമാഅത്താകട്ടെ സുന്നിയാകട്ടെ മുജാഹിദാകട്ടെ, എല്ലാവരും പറഞ്ഞത് ആരോഗ്യമില്ലാത്തവർ നോമ്പനുഷ്ഠിക്കുന്നതിന് പകരം പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. അത് ഖുർആൻ ഖുർആനിൽ അങ്ങനെയല്ല. ആരോഗ്യമുള്ളവരും ഭക്ഷണം നൽകിയാൽ മതി. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ എന്നുള്ളത് യാതൊരു വളച്ചു കെട്ടലും കെട്ടലുമില്ലാതെ അദ്ദേഹം പറഞ്ഞു. ഒരു ഉദാഹരണം മാത്രമാണ്. അത് തന്നെ ഈ വ്രതം റമദാൻ മാസം മുഴുവൻ അങ്ങ് എടുക്കണം എന്നൊന്നുമില്ല. ഒരു മൂന്ന് ദിവസം അല്ലെ ഒരു നാല് ദിവസം എന്തോ അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അനുയായി ആയിരുന്നില്ല. അത് തന്നെ ഇങ്ങനെയായാലും മതി. ഇനി ഇതൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം കുട്ടികൾക്ക് ചേലാക്രമം, അതായത് സുന്നത്ത് കല്യാണം ഇത് ചെയ്യുന്നതിനെ നഖശിഖാന്തം എതിർത്തു. അദ്ദേഹം ശരീഅത്ത് നിയമത്തിലെ പെൺകുട്ടികൾക്കുള്ള സ്വത്തവകാശത്തിലുള്ള വിവേചനത്തെ വളരെ സീരിയസായി അദ്ദേഹം പൊതുജന സമക്ഷം സമർപ്പിച്ചു. സുപ്രീം കോടതിയിൽ നാം പോകണം എന്ന് എന്നത് അദ്ദേഹത്തിൻ്റെ അന്തിമാഭിലാഷമായിരുന്നു. ആ അഭിലാഷം ഇന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായ ഡോക്ടർ ജലീൽ പുറ്റക്കാട് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആ കേസ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ നമസ്കാരം, എല്ലാവരും അഞ്ച് നേരം നമസ്കരിക്കണം. ഇപ്പൊ എന്താ അവസ്ഥ എന്നറിയോ? എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എല്ലാവരും നമസ് വിശ്വാസികൾ തന്നെയായിരുന്നു. പക്ഷേ പള്ളിയിലൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒഴികെ ഒരു ആറോ ഏഴോ പേര് മാത്രമേ മുൻനിരയിൽ നിൽക്കാനുണ്ടായിരുന്നുള്ളൂ. പലപ്പോഴും ഉച്ച വൈ അത് തന്നെ വൈകുന്നേരത്തെ നമസ്കാരത്തിനാണ് കുറച്ചെങ്കിലും അധികം ആളുണ്ടാവുക. ഉച്ചക്ക് ഉച്ച നമസ്കാരത്തിനും അതുപോലെ തന്നെ പ്രഭാതത്തിലുള്ള നമസ്കാരത്തിനൊന്നും വളരെ വിരളമായ ആളുകളെ പങ്കെടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്താ അവസ്ഥ?
എല്ലാവരും ഒട്ടുമുക്കാൽ ആളുകളും ബാങ്ക് വിളി കേട്ടപ്പോഴേക്ക് പള്ളിയിലേക്ക് ഓടുകയാണ്. എൻ്റെ അടുത്തൊരു കച്ചവടക്കാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗ്രോസറി ഷോപ്പാണ്. ഒരു അനാദി കച്ചവടക്കാരൻ വൈകുന്നേരം പള്ളി പൂട്ടി പള്ളിയിലേക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ പണി എല്ലാ നേരവും ബാങ്ക് അപ്പോഴേക്ക് കട പൂട്ടുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ചില അധ്യാപകർ ഇതൊക്കെ കൊണ്ട് ഉറക്കം തൂങ്ങി പഠിപ്പിക്കാൻ കഴിയില്ല. അതിനെ സംബന്ധിച്ചൊന്നും അവർക്ക് കുറ്റബോധമില്ല. അവർക്ക് പ്രോവിഡൻറ്റ് ഫണ്ടിൽ നിന്ന് പലിശ വാങ്ങുന്നത് അത് വേണ്ട. എന്നാൽ പഠിപ്പിക്കാത്തതിന് ഈ ശമ്പളം എനിക്ക് അരമാസത്തെ ശമ്പളത്തിന് മാത്രമേ എനിക്ക് അർഹതയുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചു നൽകാൻ ഒരു മുസ്ലിം പ്രൊഫസറും അധ്യാപകനും തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള ഗുണങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ നീണ്ടുപോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കാം. ചേകനൂർ മൗലവി നമസ്കാരം മൂന്ന് നേരം മാത്രമേ ഖുർആനിൽ പറയുന്നുള്ളൂ എന്ന വാദം മുന്നോട്ട് വെച്ചു. അതും ചേകനൂർ മൗലവി മാത്രമല്ല, അഹിൽ ഖുർആൻകാരും നേരത്തെ ലോകാടിസ്ഥാനത്തിൽ അങ്ങനെ തന്നെയാണ്. അതിനെ നിഷേധിക്കാനൊന്നും ഈ മുസ്ലിം പണ്ഡിതന്മാർക്കൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല. അവരവരുടെ വാദങ്ങളൊക്കെ കുറേ ഇങ്ങനെ പറയുക, അതെവിടെയും ഏശിയിട്ടില്ല എന്നതാണ് വസ്തുത. അതിരിക്കട്ടെ, എന്നാൽ നിങ്ങൾ മൂന്ന് നേരം നമസ്കരിക്കണമെന്ന് ഇതിൻ്റെ അനുയായികളോട് ചേ ഇതിൻ്റെ അനുയായികളെ ചേകനൂർ പഠിപ്പിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല. നിങ്ങളൊന്ന് സ്വയം ഒന്ന് പരിശോധിക്കണേ, നമ്മളോടിങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ എനിക്ക് ചില കാര്യങ്ങൾ പറയാം, ഒരു പക്ഷേ അത് നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പക്ഷേ എങ്കിലും ഞാൻ മനസ്സിലാക്കിയ ചേകനൂർ മൗലവിയെ സംബന്ധിച്ച് ഞാൻ ചിലത് പറഞ്ഞാൽ നിങ്ങൾ അത് അതിൽ കുപിതരാകരുത് എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ്. എന്ന് വെച്ചാൽ, അദ്ദേഹം തലശ്ശേരിയിൽ വന്നാൽ തലശ്ശേരിയിൽ വന്നാൽ എൻ എൻ അഹമ്മദ് ഹാജിയുടെ കൂടെ, പരേതനായ എൻ എൻ അഹമ്മദ് ഹാജിയുടെ കൂടെ താജ് താജ് ലോഡ്ജിലായിരുന്നു താമസം. ഒന്നോ രണ്ടോ ദിവസം അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ എൻ എൻ അഹമ്മദ് ഹാജി എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹം കേരള ചെസ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഞാൻ അക്കാലത്ത് ചെസ് കളിയിൽ വലിയ കമ്പമുള്ള ആളായിരുന്നു. അപ്പം ഞാൻ അഹമ്മദ് ഹാജിയോട് ചോദിച്ചു, എങ്ങനെയായിരുന്നു ചേകനൂർ മൗലവിയുടെ ഒരു ദിവസത്തെ ദിനചര്യ? എല്ലാം പറഞ്ഞു തന്നു. അദ്ദേഹം നമസ്കരിക്കലൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ചിരിച്ചുകൊണ്ട് എന്നോട് അഹമ്മദ് ഹാജി പറയും, വന്നത് മുതൽ പോകുന്നത് വരെ അദ്ദേഹം നമസ്കരിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ പറയുന്ന ആളും നമസ്കരിക്കാറില്ല. കണ്ണൂരിൽ പോയാൽ അവിടെ താമസിക്കുന്നവരുടെ അടുത്തുള്ള ആളുകളോട് അന്വേഷിച്ചപ്പോഴും ഇതേ കാര്യം തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചേകനൂർ മൗലവി മാത്രമാണ് ഇങ്ങനെ ഉള്ളത്? ഇസ്ലാം ഒരു സമഗ്ര പഠനം എന്ന പുസ്തകം എഴുതിയ സി എൻ അഹമ്മദ് മൗലവി, അദ്ദേഹം രാവിലെ ഓഫീസിൽ വന്നാൽ വൈകുന്നേരം ആറു മണി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നത് വരെ ഓഫീസിൽ വെച്ചോ പുറത്തു പോയോ നമസ്കരിക്കാറില്ല എന്ന് അന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാർക്കായിരുന്ന എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് ഈ അടുത്ത കാലത്താണ് തുറന്നു പറഞ്ഞത്. അപ്പം പലർക്കും നമ്മൾ ഇന്ന് ഈ കാണുന്ന പോലുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അതില്ല. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ മത മൗലികവാദികൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരികയാണ്. എന്തിന് പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ Chekannur Islam and Modern Age Society രൂപീകരിച്ചപ്പോൾ അതൊരു വലിയ വലിയ സംഭവമായിരുന്നു. കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. പക്ഷേ ഭരണകൂടത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ചിലർക്ക് ചില തിക്തഫലങ്ങളുണ്ടായി. അധ്യാപകർക്കൊക്കെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റം ചെയ്യപ്പെട്ടു. പലരും അതിൽ നിന്ന് പിന്തിരിഞ്ഞു. അതിന് ഗവൺമെൻറ്റിന് അതിന് അതിന് കാരണക്കാരൻ വിദ്യാഭ്യാസ മന്ത്രി സി എച്ച് മുഹമ്മദ് കോയായിരുന്നു. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സി എച്ച് മുഹമ്മദ് കോയ ഈ വലിയ മതഭക്തനാണോ മതവിശ്വാസിയായ ഒരാളാണെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്തവരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു നല്ല മനുഷ്യനാണ്, ഒരു പരിഷ്കാരിയാണ്, ഒരു സാഹിത്യകാരനാണ്. മതത്തോട് അദ്ദേഹത്തിന് വലിയ ഒരു വിശ്വാസമൊന്നും ഉള്ളതായിട്ട് ഞാൻ ഇതൊക്കെ എനിക്ക് പറയാം, മറ്റുള്ളവർക്കൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിങ്ങതുപോലുള്ള സ്റ്റേജിൽ വേറെ ആൾ വന്ന് പറയാനില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. സി എച്ച് മുഹമ്മദ് കോയെ കോയെ ബാഫഖി തങ്ങൾ മുതലായ ലീഗിൻ്റെ നേതൃത്വത്തിൻ്റെ തിട്ടൂരമനുസരിച്ച് അദ്ദേഹം മോഡേൺ ഏജ് സൊസൈറ്റിക്കെതിരായി നടപടി സ്വീകരിക്കാനൊക്കെ നിർബന്ധിതനായി എന്ന് മാത്രമേ ഉള്ളൂ. സി എച്ച് മുഹമ്മദ് കോയക്ക് അദ്ദേഹം പ്രവർത്തകരുടെ കൂടെ പള്ളിയിലുണ്ടെങ്കിൽ അക്കൂട്ടത്തിൽ നമസ്കരിക്കും, ഇല്ലെങ്കിൽ അതുമില്ല. ഇനി പറ്റിയ ഒരു കമ്പനിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു സ്മോൾ ഒക്കെ എല്ലാം മൂപ്പർക്ക് അല്ല. ഇത് വസ് ചുട്ടുപൊള്ളുന്ന വസ്തുതകൾ.
നമ്മൾ പറയണം. എന്നാലേ ഇന്നുള്ള ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഇതൊക്കെ അവരിത് അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ച് ഏറ്റവും നാണക്കേടുള്ള ഒരു വിഷയം പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്താണ്? ഞാൻ പതിനാലാം വയസ്സ് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ, അതായത് അബുൽ ആല മൗദൂദിയുടെ ആശയത്തിൽ ആശയങ്ങളുടെ ഒരു അനുയായിയായിരുന്നു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അതിൻ ആ ജമാഅത്തിൻ്റെ ഒരു മേഖലാ സമ്മേളനത്തിൽ, രണ്ട് ദിവസത്തെ മേഖലാ സമ്മേളനത്തിൽ പൂർണ്ണമായും പ്രതിനിധിയായി പങ്കെടുത്തിട്ടുണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ കാലത്ത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പലരും പറയുന്നത് പോലെ നാട്ടിലങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നതോ ഭീകര വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോ ആയ ഒരു സംഘടനയല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാൻ അതിൽ പ്രവർത്തിച്ചിട്ടില്ല. നിയമാനുസൃതവും സമാധാനപരവുമായ രീതിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് അതിൻ്റെ ഭരണഘടനയിലും നയപരിപാടികളിലും പ്രത്യേകം എഴുതിയിട്ടുള്ളതാണ്. അതിന് വിരുദ്ധമായി വല്ല പ്രവർത്തകരും വല്ലതും ചെയ്താൽ അവരെ അവർക്കെതിരെ അച്ചടക്ക നടപടിയും സ്വീകരിക്കുന്നതാണ്. അപ്പം പിന്നെ എവിടെയാ കുഴപ്പം? എവിടെയാണ് കുഴപ്പം? വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ചേകനൂർ മൗലവി കൊല ചെയ്യപ്പെട്ടുവെന്നും, അല്ല ചേകനൂർ മൗലവിയെ തട്ടിക്കൊണ്ടുപോയെന്നും പിറ്റേ അടുത്ത ദിവസം അദ്ദേഹം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുമൊക്കെ വാർത്ത പരന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാണക്കേടുണ്ട്. എൻ്റെ മനസ്സിൽ തോന്നിയതെന്താണ്? നിരപരാധിയായ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ശുദ്ധമനസ്കനായ ഒരു മനുഷ്യനെ ചതിയിൽ കൂടി ഹീനമായി ക്രൂരമായി കൊല ചെയ്ത വിവരം അറിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു ദുഃഖവും ഉണ്ടായില്ല. എനിക്കൊരു ഒരു ഒരു അര സന്തോഷമാണ്.
ഇതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുള്ള ഒരു വിഷയം ഞാനിവിടെ പറയാൻ പോകുന്നത് എന്ന് തുടക്കത്തിലേ പറഞ്ഞത്. എന്താണ് ഇങ്ങനെ എന്നെ മനുഷ്യത്വമില്ലാത്ത ഒരു കാട്ടാളൻ്റെ മനസ്ഥിതിയുള്ള ഒരാളാക്കി മാറ്റുന്നത് ആരാണ്? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ചിന്താഗതികളാണ്. അതായത് അതിൻ്റെ വീക്ഷണത്തിൽ സമ്പൂർണ്ണ ഇസ്ലാം മത സംസ്ഥാപനം എന്ന ആശയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളോടും വ്യക്തികളോടും എന്തെന്നില്ലാത്ത ഒരു വെറുപ്പും വിദ്വേഷവും കുത്തിവെക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എന്നല്ലാതെ അവർ വല്ല അക്രമ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടതുകൊണ്ടല്ല. നമ്മുടെ രാജ്യത്തുള്ള രഹസ്യാന്വേഷണ വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയെ അരിച്ചു പെറുക്കി നോക്കിയെങ്കിലും ഒഫൻസസ് ഒന്നും കാണാനില്ല. പക്ഷേ അവരുടെ പ്രസംഗം, അവരുടെ പുസ്തകങ്ങൾ, ഇതിൽ കൂടി അതിൻ്റെ അനുയായികളിൽ അങ്ങേയറ്റത്തെ ഒരു വിദ്വേഷം സൃഷ്ടിക്കുന്നു എന്നതാണ്. ഇതിൽ ഏറ്റവും മുമ്പന്തിയിലുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് കഴിഞ്ഞാൽ മുജാഹിദുകൾ. എൻ്റെ ഈ സംസാരം നാളെ യൂട്യൂബിൽ കേൾക്കും, ചാനലിൻ്റെ ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിസ്റ്റോ നിങ്ങൾക്ക് തോന്നിയതുപോലുമല്ല ഞങ്ങൾക്ക് തോന്നിയത്, ഞങ്ങൾക്ക് ദുഃഖമുണ്ടായിരുന്നു എന്ന് ആർക്കെങ്കിലും നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മുജാഹിദുകൾ, അതിലെ അവാന്തര വിഭാഗങ്ങൾ മാത്രമല്ല, സുന്നികളും പൊതുവിൽ മുസ്ലിം സംഘടനകൾ എല്ലാവരും ഈ കൊലപാതകത്തിൽ ദുഃഖിക്കാ ദുഃഖമില്ലാത്തവരായിരുന്നു. അവരുടെ എല്ലാം പരോക്ഷമായ പിന്തുണ ഇതിനുണ്ടായിരുന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ ശ്രീ എ പി അഹമ്മദ് അവറുകൾ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണി വ്യത്യാസമില്ലാതെ ആരിൽ നിന്നും ഈ കൊലക്കേസ് അന്വേഷിച്ച് ഇതിന് ഇതിൽ പ്രതികളെ ബുക്ക് ചെയ്യണം എന്ന ഒരു താല്പര്യം ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല.
നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ കേസ് സി ബി ഐക്ക് വിട്ടപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പി ആയിരുന്നു. അപ്പം സി ബി ഐ തുടക്കത്തിൽ, കാരണം ഇടത് കക്ഷികളും വലത് കക്ഷികളും യാതൊരു പ്രക്ഷോഭവും കൂട്ടാത്ത സമയത്ത് ബി ജെ പി അനുയായികൾ ഇതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു, പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അപ്പം പ്രത്യേകിച്ച് ആ ഗ പുതിയ ബി ജെ പി ഗവൺമെൻറ് ഡൽഹിയിൽ വന്ന സമയത്ത് സി ബി ഐക്ക് വിട്ടപ്പോൾ സി ബി ഐ ആ കൊലക്കേസ് നേർദിശയിൽ വളരെ വളരെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയും യഥാർത്ഥ പ്രതികളെ ബുക്ക് ചെയ്യുകയും ബുക്ക് ചെയ്യാൻ കഴിയാത്തവരെ പരതുകയും. അപ്പോ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന നേരത്തെ അദ്ദേഹം പറയുന്ന വലിയ ശൈഖുന ഉണ്ടല്ലോ, അദ്ദേഹം അന്ന് ഡൽഹിയിലുള്ള നേരത്തെ പറഞ്ഞ രാജേട്ടൻ രാജേട്ടൻ വന്നത് വലിയ സന്തോഷമായി പോയി എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. അത് ഞാൻ ആവർത്തിക്കുന്നില്ല, ആവർത്തിച്ച് വിരസതയുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാലത്തെ എന്താണ് കൊടുത്തത് എന്നറിയോ? രണ്ട് എന്താ തൊണ്ണൂറ്റെട്ടിലെ രണ്ട്, ഇന്നത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വരും. അപ്പോ പണത്തിന് മുമ്പിൽ പരുന്തും പറക്കില്ല എന്നതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു ദുരവസ്ഥ. ഞാൻ ഈ ഇത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് ചില അവികസിത രാജ്യങ്ങളിലും ജനാധിപത്യം ഈ രൂപത്തിലാണ്. ഇതിനൊക്കെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു തരം നിരാശയാണ്. അപ്പം ഞാൻ എനിക്ക് അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളങ്ങനെ നിരാശപ്പെടരുത്, നിങ്ങൾക്ക് മനോവീര്യം തകരരുത്. സന്തോഷകരമായ ഒരു വസ്തുതയുണ്ട്. അതെന്താണ്? നിങ്ങൾ മാനവ ചരിത്രം പരിശോധിച്ചാൽ പ്രാചീന ശിലായുഗം മുതൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് വരെയുള്ള ഓരോ നൂറ്റാണ്ടും പരിശോധിച്ചാൽ ലോകം നന്നാവുകയാണ്. അതാണ് ഏറ്റവും നാം അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ലോകം നന്നാവുകയാണ്. ഒരു ഗ്രാഫ് നോക്കിയാൽ ഇങ്ങനെ മേലോട്ടേക്ക് മേലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഒരേ പോക്കല്ല. ഷെയർ മാർക്കറ്റിൻ്റെ ഗ്രാഫ് നിങ്ങളാരെങ്കിലും കണ്ടിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ദിവസവും ഷെയർ മാർക്കറ്റ് പ്രൈസ് ഇങ്ങനെ കയറുകയാണോ? അല്ല, കുറേ കയറും, ഇടയ്ക്ക് ഇടിയും പിന്നെയും കയറും. പക്ഷേ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ മേലോട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുമുള്ള ഉണ്ടായിട്ടുള്ള പുരോഗതി നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ പറയുന്നു, ചേകനൂരിൻ്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ല. ഒരമ്പത് വയസ്സ് സോറി ഒരമ്പത് കൊല്ലം കൂടി കഴിയുമ്പോഴേക്ക് നമ്മുടെ രാജ്യത്ത് മതമൗലികവാദികൾക്കോ വർഗീയവാദികൾക്കോ സങ്കുചിതവാദികൾക്കോ യാതൊരു സ്ഥാനവുമില്ലാതെ ബി ജെ പിയും ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് മതസംഘടനകളും എല്ലാം ചത്ത് ശവമാകും എന്ന ഒരു സന്തോഷ വാർത്തയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അത് അവിടെ വരാൻ പോകുന്നത് വെറും മറ്റ് മാറ്റങ്ങളല്ല, ജനാധിപത്യവും പരിഷ്കരിക്കും. പിണറായി വിജയൻ്റെയോ നരേന്ദ്രമോദിയോ മോഡിയുടെയോ ജനാധിപത്യത്തിന് പകരം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ന്യൂസിലൻഡിലും മറ്റ് ചില പാശ്ചാത്യ രാജ്യങ്ങളിലും ഉള്ളതുപോലെ പക്വമായ അഴിമതിരഹിതമായ ഒരു ജനാധിപത്യം ഇന്ത്യയിലും കേരളത്തിലും വരിക തന്നെ ചെയ്യും. ഇന്ന് എൻ്റെ സംസാരം കേൾക്കുന്ന വിദ്യാർത്ഥികൾക്കത് അനുഭവപ്പെടും, നമുക്കത് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇതിന് അവസരം നൽകിയ ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ നന്ദി പറയുന്നു.